ഇതോടുകൂടി എൻ്റെ ഫ്രിഡ്ജ് കാലിയായി കേട്ടോ. അപ്പോൾ അവസാനത്തെ പെട്ടിക്കണവരെ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കതിനെ നന്നാക്കി എടുക്കാം. അടുക്കളയിൽ നിന്നല്ല കേട്ടോ, നേരെ പുറത്തോട്ട് പോകാം, അല്ലെങ്കിൽ എൻ്റെ അടുക്കള മൊത്തം നാശകോശമാകും. ഒന്നാമത് ഇതിൻ്റെ മഷി പൊട്ടിയാണല്ലോ കൊണ്ടുവന്നത്. അപ്പം മൊത്തത്തിൽ അങ്ങോട്ട് കറുപ്പ് കളർ മാറണില്ല കേട്ടോ. അങ്ങനെ ഞാൻ നേരെ പുറത്തോട്ട് കൊണ്ടുപോയിട്ട് കുറച്ച് വെള്ളം കോരി ഒഴിച്ച് എന്നിട്ട് ആ തല ഇങ്ങോട്ട് പിഴുതെടുക്കാമെന്ന് കരുതിയപ്പോഴത്തേക്കും പറ്റണില്ല. സാധാരണ നമ്മൾ കൂന്തലിലേക്ക് എടുക്കുമ്പോഴത്തേക്കും ഇങ്ങോട്ട് വരാറുണ്ടല്ലോ. ഇതിത്തിരി വലുതായത് കൊണ്ടിട്ടും പിന്നെ എനിക്കൊന്നിന് ഉള്ളിൽ ഇത്തിരിയും കൂടി ഐസ് പോകാനുള്ളത് കൊണ്ടിട്ട് അന്ന് വിട്ട് കിട്ടണുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കത്തി കൊണ്ടത് അങ്ങോട്ട് ചെത്തി മാറ്റിയിട്ട് ഇതിൻ്റെ മീതത്തെ തൊലി അങ്ങോട്ട് ദേ മൊത്തത്തിൽ പറിച്ച് കളയുന്നുണ്ട്. പിന്നെ അത് അതിൻ്റെ നാക്കാണ് കേട്ടോ. ഇത് എന്ത് കട്ടിയാണെന്നറിയാമോ? ഞാൻ ആ കത്തി കൊണ്ട് ടക്ക് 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 എന്നും പറഞ്ഞ് കൊട്ടി നോക്കിയപ്പോഴത്തേക്ക് ഭയങ്കര സൗണ്ട്. എന്നിട്ട് അത് നടുവേ ഒന്ന് കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ തഴുക്കം കൂടെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അപ്പൻ ഇതിൻ്റെ ഇച്ചിരിയും കൂടെ ചെറുതിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാൻ ക്ലീൻ ചെയ്യണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഷോർട്ടാണ്, ഞാനത് വേണമെങ്കിൽ റിലേറ്റഡ് വീഡിയോ ആയിട്ട് കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ആ തലഭാഗം എടുത്തിട്ടും അതിൻ്റെ ആ നീണ്ട വള്ളി പോലത്തതില്ലേ, സാധാരണ നമ്മൾ കൂന്തലിൻ്റെ കളയൂലേ, അതേപോലെ ആ രണ്ടെണ്ണം കൂടെ പറിച്ച് കളഞ്ഞിട്ട് ബാക്കിയുടെയും തൊലി കളഞ്ഞിട്ട് അതേ മൊത്തത്തിൽ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ദശക്ക് നല്ല കട്ടിയുള്ളത് കൊണ്ടിട്ട് തന്നെ സാധാരണ പോലെ നമ്മൾ വേവിച്ചിട്ടുണ്ടെങ്കിലേ വയറിന് ചിലപ്പോൾ പിടിക്കാതെ വരും. അതുകൊണ്ട് കുക്കറിൽ ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ അടിച്ചെടുക്കാം. അപ്പം അത്ര ഉള്ളൂ കേട്ടോ.